നമ്മളിന്ന് വന്നിട്ടുള്ളത് ഓവനിൽ വെച്ചിട്ടുള്ള ഒരു ചക്ക വറ്റലിൻ്റെ വീഡിയോയുമായിട്ടാണ്. സാധാരണ നമ്മൾ എങ്ങനെയാണോ ചക്ക വറ്റൽ എണ്ണയിൽ പൊരിക്കുന്ന ആ രീതിയിൽ അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും, അത് വേണമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇരുന്നൂറ് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലോട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് കൊത്ത് കറിവേപ്പില കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റും മണവും ആയിരിക്കും. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലിരുന്ന ട്രേ എടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് ഇതുപോലൊന്ന് നിരത്തി കൊടുക്കണം. നന്നായിട്ട് തന്നെ നിരത്തി കൊടുക്കണം. ഒത്തിരി അങ്ങ് കട്ടിയാവാത്ത രീതിയിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് നിരത്തി കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയെല്ലാം ഒത്തിരി കഴിക്കാൻ പറ്റാത്തവർക്കും എണ്ണ കഴിക്കാൻ പറ്റുന്നവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചിപ്സാണ്. അപ്പോൾ ഇരുന്നൂറ് ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റാണ് ഞാൻ വെച്ചിട്ടുള്ളത് ഓവൻ. സത്യം പറയുമെങ്കിൽ വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്ത് കഴിക്കുന്നതിനേക്കാളും ഒത്തിരി അങ്ങ് ടേസ്റ്റാണ് എന്നൊന്നും ഞാൻ പറയില്ല. ഒരു സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത്രയും ചിപ്സ് നന്നായിട്ട് വറുത്തെടുക്കാൻ പറ്റുമെന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വറുത്ത് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹെൽത്ത് നല്ല രീതിയിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആഗ്രഹത്തിനൊത്ത് ചിപ്സ് കഴിക്കാനും പറ്റും. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തുറന്നതിന് ശേഷം ഈ വീഡിയോയിൽ കാണും പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും ഒരേ രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ വീഡിയോയിൽ കാണും പോലെ അത്രയ്ക്കങ്ങ് മൂക്കണ്ട എന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ മുപ്പതോ മുപ്പത്തഞ്ചോ മിനിറ്റ് നിങ്ങൾ വെച്ചാൽ മതിയാവും. ഞാൻ നല്ല ഡ്രൈ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൽ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിച്ചാൽ മതി. നമ്മുടെ ചക്ക വറ്റൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാൽ ആരും പറയില്ല നമ്മൾ എണ്ണയിലല്ല വറുത്തതെന്ന്. അപ്പോൾ ഇനി ഇത് തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം.
ഇങ്ങനെ മുട്ട എടുത്തിട്ട് ഇപ്പുറത്തോട്ട് വെച്ചു. ഇപ്പുറത്ത്.
അപ്പോൾ ഇതുപോലെ വറുത്തെടുക്കുന്ന ചക്കവറ്റൽ ഒരു മൂന്നാല് ദിവസം നല്ല ടേസ്റ്റോടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ ടേസ്റ്റിന് ശകലം വ്യത്യാസം വരും. അപ്പോൾ ഇതുവരെ റെഡിയാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.